അതുകൊണ്ട് ഭാര്യ ഇത് പറയാൻ ആഗ്രഹിക്കും സ്ത്രീകൾ ഒരു കാര്യം ഓർത്തോണം നിങ്ങളുടെ ഭർത്താവിനെ ചില പിശാചിയുണ്ട് ആ സമയത്ത് വർത്തമാനം പറയരുത് കുളിച്ച് തോർത്തി തണുത്തും മര്യാദ കാര്യങ്ങൾ അവതരിപ്പിക്കുക ആണുങ്ങൾ ഒരു കാര്യം ഓർത്തോണം നിങ്ങളുടെ ഭാര്യയെ കേൾക്കാൻ നിങ്ങൾക്ക് കടമയുണ്ട് നിങ്ങൾ കേട്ടില്ലെങ്കിൽ ആര് കേൾക്കും നിങ്ങളുടെ ഭാര്യയെ ചില ആണുങ്ങൾക്ക് എന്തൊരു ഒരു വീട്ടിലോട്ട് വരുന്നത് തന്നെ ഏഷ്ട പിള്ളാരെ മുലപിടിപ്പിച്ചുകൊണ്ട വലതു കയിൽ ബി എസ് എൻ എൽ ഫോൺ എടുത്തുകയൻസ് ഫോൺ ഓഹോ നമുക്ക് തോന്നും ഇവൻ ഫോൺ വിളിച്ചില്ലെങ്കിൽ ഇന്ത്യ കാട്ടുകാരാറിന്ന് പുറകോട്ട് പോകും ആ രീതിയില്ല പിന്നെ അവൾ ഈ സോഫയിൽ വെട്ടിയിട്ട കോഴ്ചക്ക പോലെ മല നൊരട്ട കിടപ്പ് ഭാര്യയോട് മിണ്ടാൻ ഇഷ്ടമില്ല ഭാര്യയെ കേൾക്കാൻ ഇഷ്ടമില്ല മക്കളെ കേൾക്കാൻ ഇഷ്ടമില്ല ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ച മോനെ നിങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്നത് അവിടെ ഒരുത്തം പറഞ്ഞു ബൈബിളിലാണ് ഒരുത്തം പറഞ്ഞു കുരിശാലാണ് ഒരുത്തം പറഞ്ഞു പ്രാർത്ഥനാ മുറിയിൽ ഒരു കുട്ടി പറഞ്ഞു ഏ അല്ല ഞങ്ങളുടെ വീട്ടിൽ ദൈവം വസിക്കുന്നത് ബാത്റൂമിന്റെ അകത്താണ് ബാത്റൂമിലെ ദൈവം അതന്നെ എന്നും രാവിലെ മണിക്ക് പപ്പ പേസ്റ്റും ബ്രഷും ടംഗ്ലീനറും ഒരു മൊബൈൽ ഫോണും കൊണ്ട് കൃത്യം ആറു മണിക്ക് ബാത്റൂമിൽ കയറുന്ന കാണാം ആകുമ്പോൾ എന്നും മമ്മി ചോദിക്കുന്നതേക്കാം ദൈവമേ ഇനി ഇറങ്ങാറായില്ലേ ദൈവമേ ഇനി ഇറങ്ങാറായില്ലേ ഇപ്പൊ സംസാരിക്കാൻ സമയമില്ലാത്ത കുടുംബങ്ങൾ ഇപ്പം പരസ്പരം മനസ്സിലാക്കുക ഭർത്താവിനെ ഭാര്യ ഭാര്യയെ ഭർത്താവ് ചെറിയ ലോകം വലിയ ലോകം രണ്ടാമത്തെ വ്യത്യാസം പെണ്ണുങ്ങൾ വിശദീകരണം ആഗ്രഹിക്കുമ്പോൾ ആണുങ്ങൾ ഒറ്റവാക്കിൽ ചുരുക്കുന്നവരാണ് അത് മനഃശാസ്ത്രമാണ് ആണുങ്ങൾക്കെല്ലാം ഒറ്റവാക്കി ചുരുക്കണം അതെ അതെ അല്ല അല്ല ഉള്ളൂ ഉള്ളു ഒറ്റവാക്ക് ചുരുക്കും ഭാര്യയ്ക്ക് ഉപന്യാസം പോലെ ലേഖനം പോലെ വിശദീകരിച്ച് കേൾക്കണം ഭർത്താവ് എന്ന് പറയടി എടി ഭാര്യ ഗർഭിണി എന്ന് പറയുന്നത് ഒരു അയ്യോ ചേട്ടാ ഞാൻ താച്ച് എന്നാ പ്രസവം എന്നറിയാവോ ഏത് ഡോക്ടറെ കാണിക്കുന്നത് യഥാശ്യത്തില്ല ഇപ്പൊക്കിത് ലേഖനം പോലെയാണ് ആണുങ്ങൾക്ക് ചുരുക്കത്തിൽ ചില ആണുങ്ങളുണ്ട് വർത്താനം പറയുപോലുമില്ല ചില ആണുങ്ങൾ വർത്താനം പറയുന്നത് കേട്ടാൽ പഴയകാല വെല്ലുമസിമാരെ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ഞെക്കി മുക്കി മൂളുമ്പോ ഉം ഉള്ളൂ ആ ചില പുരുഷന്മാര് ഭാര്യ പിഴങ്ങിയിരുന്നാലും അതറിയാത്തവന്മാരെ കണ്ടിട്ടുണ്ട് ഒരു സ്ത്രീ മൂന്നാഴ്ച കെട്ടിവനോട് പിണങ്ങിയിരുന്നു ഭർത്താവ് അറിയുന്നേയില്ല അവസാനം ഭാര്യ തന്നെ മടുത്തിടി ചോദിച്ചു എൻ്റെ വന്യ മനുഷ്യ ഞാൻ മൂന്നാഴ്ച പിഴങ്ങിയിരുന്നിട്ടും തനിക്കൊന്നും തോന്നുന്നില്ലേ ആ നീ പിണങ്ങിയിരിക്കായിരുന്നു അവിടെ ഞാനത് അറിഞ്ഞില്ലല്ലോ അപ്പൊ ഇതൊരു വ്യത്യാസമാണ് രണ്ട് ലോകങ്ങളുടെ വ്യത്യാസം മൂന്നാമത് ഒരു വലിയ വ്യത്യാസമുള്ളത് പെണ്ണുങ്ങൾ ക്ഷമിക്കും പക്ഷെ മറക്കുകയാണ് ആണുങ്ങൾ മറക്കും പക്ഷെ ക്ഷമിക്കുകയല്ല കാരണം ആണുങ്ങൾ നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിൽ ചില കാര്യം മറന്നുപോകും ചില അവസരം വരുമ്പോൾ ചാരം മൂടിയ തീക്കട്ട പോലെ ചാരം പറക്കുമ്പോൾ തീക്കട്ട തിളങ്ങുന്നത് പോലെ പിന്നെ ഇങ്ങോട്ട് തകട്ടി വരും ക്ഷമിക്കുക പക്ഷെ പെണ്ണുങ്ങളോ എല്ലാം ക്ഷമിക്കും പക്ഷെ മറക്കുകയല്ല ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കും ഒരു കാര്യമില്ല ഭർത്താവ് രണ്ടായിരത്തി ഒമ്പതിൽ കുടി നിർച്ചതാണ് അഞ്ചു വർഷമായി കുഴപ്പമൊന്നുമില്ല എങ്കിലും രണ്ടായിരത്തി പതിനാല് നവംബർ മുപ്പതാം തീയതിയും പറയും ഓ തന്നെ രണ്ടായിരത്തി എട്ടിലെ മുടിഞ്ഞ കൂടി അല്ലെ കൊറേ കൂടെ കാശ് കൂടെ കണ്ടാനേ ആയിരുന്നു ഓരോ ആവശ്യമില്ലാത്ത ഇല്ലാത്ത ചൊറിഞ്ഞ വർത്താനം പറയ ക്ഷമിക്കും പക്ഷെ മറക്കുക മാത്യു സാറ് മോട്ടോർ സൈക്കിളിൽ വൈകിട്ട് നാലു മണിക്ക് സ്കൂളിൽ നിന്നും വീട്ടുവന്നു പാരിയോട് പറയും ഈ മേരിക്കുട്ടി സ്കൂളിൽ ഒരു പുതിയ ടീച്ചർ ശൈലജ കാണണം തക്കാളിപ്പഴത്തിന്റെ നിറവ പാദം മുട്ടി മുടി പക്ഷെ മുഖത്ത് കുറ്റിമേശിയാ നോക്കുമ്പോ ഏതാണ്ട് പോലെ ഇരിക്കുന്നു ഭാര്യ പറഞ്ഞു വല്ല പെണ്ണുങ്കോ മീശോണ്ട് അവിടെ മീശ കൊണ്ട് അവിടെ വഴിക്ക് പോകട്ട മനുഷ്യ തനിക്ക് എന്താ കാര്യം അങ്ങ് പറഞ്ഞിട്ടില്ലാന്ന് തീർന്നു വർഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞുപോയി കാലചക്രം ഉരുണ്ടിരുന്നു നാലഞ്ച് വർഷങ്ങൾ കഴിഞ്ഞു ഒരു ദിവസം ഇതേ മാത്യു സാറ് മോട്ടോർ ബൈക്കിൽ വഴി ഏടരയ്ക്ക് വീട്ടിലോട്ട് വരുന്നു അത് കറണ്ട് കെട്ടിന്റെ ദിവസമായിരുന്നു ഇദ്ദേഹം ഇരട്ടത് ഗേറ്റ് കിടന്നു വരികയും പൂന്തോട്ടത്തിന് സൈഡ് കെട്ടാൻ വേണ്ടി കുറച്ച് ഹോളോ ബ്രിക്സ് ഇഷ്ടിക ഇറക്കി വെച്ചിട്ടുണ്ട് അറിയാത്ത മാത്യു സാർ ഇഷ്ടിക തട്ടി താഴെ വീണു ഇടത് കേട്ട് തൊലി പോയി